ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ കാഞ്ചിയാർ പഞ്ചായത്തിൽ അഞ്ചുരുളി എന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്നൊരു വഴിയൊക്കെയാണിത്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും എനിക്കിപ്പോൾ ഈ വെള്ളമൊക്കെ കൂടി കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കും വന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്നൊക്കെ തോന്നി, അങ്ങനെ വന്നതാണേ. അപ്പം അഞ്ചുരുളി ജലാശയമാണ് ഈ മുന്നിൽ കാണുന്നത്. ഇവിടെ നല്ലൊരു മൺതിട്ടയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെയൊക്കെ ഇറങ്ങി നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അഞ്ചുരുളി ടൂറിസ്റ്റ് കേന്ദ്രം ശരിക്കും പറഞ്ഞാൽ ദിനംപ്രതി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങോട്ടുള്ള വഴി നമ്മൾ വന്ന വഴി കണ്ടതാണ്, ഭയങ്കര മോശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടൂറിസം ഡെവലപ്മെൻറ്റായിട്ടോ DTPCയുടെയോ പഞ്ചായത്തിൻ്റെയോ ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. എല്ലാം വളരെ ഇതായിട്ട് ആൾക്കാർ വരുന്നു, കാണുന്നു, പോകുന്നു. പക്ഷേ ഇവിടെ കുറച്ച് ഡെവലപ്പായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ വളരെ നന്നായിരിക്കും. ഈ തുരുത്തിനകത്ത് 5 മൊട്ടക്കുന്നുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ 5 മൊട്ടക്കുന്നുകൾ കണ്ടിട്ടാണ് ഇവിടെ അഞ്ചുരുളി എന്നുള്ള പേര് വരാൻ കാരണം. കാരണം ഉരുളി കമഴ്ത്തിയ പോലെ 5 മൊട്ടക്കുന്നുകൾ കാണാമായിരുന്നു. ഇപ്പോൾ വെള്ളം കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ മൊട്ടക്കുന്നുകളൊക്കെ മൂടപ്പെട്ട നിലയിലാണ് കാണാൻ പറ്റുക. വേനൽക്കാലത്ത് വന്നാൽ കാണാം കേട്ടോ. വേനൽക്കാലത്തൊക്കെ ഇവിടെ വരുമ്പോഴാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒരുപാട് ഭംഗിയുള്ളതായിട്ട് തോന്നുന്നത്. ഇവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. വള്ളത്തെ നടന്ന് മീൻ വലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണേ. ഇതിലേ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അഞ്ചുരുളി ടണൽ മുഖത്തേക്കൊക്കെ ചെല്ലാൻ പറ്റും. ഇങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു മൈതാനം കണ്ടോ. ഒരു പ്രാവശ്യം ഇവിടെ ഫെസ്റ്റും പരിപാടിയൊക്കെ ഒരു 10 കൊല്ലം മുമ്പൊക്കെ നടത്തിയതാണ്. പക്ഷേ അതിനുശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. വേനൽക്കാലത്തൊക്കെ ഇവിടെ എടുത്തു മാറ്റാവുന്ന രീതിയിലുള്ള കുറേ കസേരകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് കൊണ്ടിടുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് കാര്യമായിരിക്കും. സായങ്കാലങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് ഈ അഞ്ചുരുളി ജലാശയത്തിൻ്റെ ഈ ഒരു ഭാഗം. കാരണം ഇടുക്കി ജലാശയം ഏറ്റവും അടുത്ത് ഇറങ്ങി നിന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നമുക്ക് കുറച്ച് മുകളിലോട്ട് കയറി ചെന്നാൽ ആ ടണൽ മുഖത്തേക്ക് കയറി ചെല്ലുന്ന വഴിയാണ്. അവിടെ നിന്ന് പോയി നമുക്കൊന്ന് നോക്കാം. അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റുകയില്ലായിരിക്കും, നല്ല വെള്ളമുള്ള സമയം ഇപ്പോൾ. ഇരട്ടയാറ് ഭാഗത്തുള്ള ഡാമിൽ നിന്നുള്ള വെള്ളമെല്ലാം കൂടെ, ഇരട്ടയാറിന്ന് മാത്രമല്ല നമ്മുടെ ഇടുക്കി ജില്ലയിൽ നല്ലൊരു ശതമാനം വെള്ളം കല്ലാറ്, രാമക്കൽമേട് മുതലുള്ള വെള്ളമാണ് ഈ ഇരട്ടയാർ ടണലിൽ കൂടെ ഇടുക്കി ജലാശയത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അതാണ് ഇവിടേക്ക് വെള്ളം വരുന്ന ഏറ്റവും വലിയൊരു ജലസ്രോതസ്സ്. പിന്നെ മറ്റ് ഭാഗത്തു നിന്നും മുല്ലപ്പെരിയാറിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെയുള്ള വെള്ളങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഈ ഗേറ്റ് തുറന്നിട്ട നിലയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഈ സമയത്ത് ഇവിടെ ഗേറ്റ് തുറക്കാറില്ല. ഇതെങ്ങനെയാണ് തുറന്നതെന്നറിയില്ല. കണ്ടോ, നല്ല കുതിച്ചു ചാടുന്ന വെള്ളമാണ് ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങുന്നത് ഭയങ്കര അപകടമായിരിക്കും.
ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും അങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അപകടം ഉണ്ടാവും. പഞ്ചായത്ത് ഇവിടെ പേരിനെന്ന് പറഞ്ഞ പോലെ ഒരു നെറ്റുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും വലിയ സ്ട്രോങ് ഒന്നുമല്ല, ആൾക്കാരൊക്കെ തട്ടി അങ്ങോട്ട് പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തിരിച്ച് മുകളിൽ നമ്മൾ വന്ന ആ ഒരു വഴിക്കോട്ടൊക്കെ ഒന്ന് പോകാവേ. ഇവിടെ ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാർ വരുന്ന ഒരു മേഖലയാണ്. വൈകുന്നേരങ്ങളിലൊക്കെയാണ്, ഞാനൊരു ഉച്ച സമയത്തൊക്കെയാണ് വന്നത്, അതുകൊണ്ട് വലിയ ആളൊന്നുമില്ല. പിന്നെ അത് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, ഈ ഒരു സമയത്തും ആളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് കടകളുണ്ട്. പിന്നെ ഇതാ പണ്ട് ഇവിടെ ഒരു ബോട്ടിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബോട്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കമത്തിയിട്ടിരിക്കുന്നുണ്ടോ, വെറുതെ ഉപയോഗശൂന്യമായിട്ട്. ഇതൊക്കെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ തേക്കടിയെക്കാട്ടി കൂടുതലായിട്ട് ടൂറിസ്റ്റുകൾ വരാൻ വഴിയുള്ളൊരു മേഖലയാണ് ഈ അഞ്ചുരുളി. പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും ഇവിടെ സാധ്യമാകുന്നില്ല. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ ഇതിൻ്റെ തടസ്സമായി നിൽക്കുന്നത് നമുക്കതറിയില്ല. കാണുന്ന കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് കണ്ടോ, ഒരുപാട് കടകൾ. ഇത് ഓരോരുത്തരുടെയും ജീവിത പ്രശ്നമാണ് ഈ കടകളെല്ലാം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരികയും ഒക്കെ ചെയ്യുമ്പം അവർക്കും അതൊരു ജീവിത ഉപാധി ഒക്കെ ആയിട്ട് മാറുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഈ പോകുന്ന വഴിക്ക് കണ്ടോ വലിയ വലിയ കെട്ടിടങ്ങൾ പോലുള്ള ഒത്തിരി ഷട്ടറുള്ള കെട്ടിടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, ഒന്നും പ്രവർത്തിക്കുന്നുമില്ല, ഒന്നുമില്ല. കൂടുതലും കടകളെല്ലാം അടഞ്ഞു കിടക്കുക. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വന്നിരുന്നാൽ ഈ സമയത്ത് ആളില്ല. വെറുതെ തുറന്ന് വെച്ച് മെനക്കേട് മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. ഇത് കണ്ടോ നമ്മുടെ ഇങ്ങോട്ട് വരുന്ന ഈ റോഡ് കിടക്കുന്നത് ഭയങ്കര മോശമായിട്ടാണ് ഈ റോഡ് കിടക്കുന്നത്. ഈ റോഡെങ്കിലും ഒന്ന് നന്നാക്കി ഇട്ടാൽ മതിയായിരുന്നു, അതും ചെയ്യുന്നില്ല. ഇടയ്ക്കൊക്കെ കുറച്ച് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതല്ലാതെ വേറെ ഒരു ഇതുമില്ല. പിന്നെ ഇവിടെ വനത്തിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് ഏത് വേനൽക്കാലത്ത് വന്നാലും താഴെ വെള്ളവും മുകളിൽ വനവും ആയതുകൊണ്ട് ഒരു നല്ല കൂളിംഗ് ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലായിട്ടും ഇങ്ങോട്ട് വരുന്നത്. നാട്ടിൻപുറത്തുള്ള ആൾക്കാരൊക്കെ ചൂട് കൊണ്ട് സഹിക്കാൻ മേലാതെ ഇങ്ങോട്ട് കയറി വരും. ഇതാ ഇപ്പോഴും ടൂറിസ്റ്റുകൾ വന്ന് അങ്ങോട്ട് ടണലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് എനിക്കിവിടെ ഒരു ആധികാരികമായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അതൊക്കെ ഒന്ന് ഹൈപ്പൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഈ അഞ്ചുരുളിലേക്ക് വരാനുള്ളതെന്ന് പറഞ്ഞാൽ കട്ടപ്പനയിൽ നിന്നും ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ടുള്ള ദൂരമേ. ഇത് എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ anchuruli ടണൽ നല്ല മനോഹരമായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.